Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
Chelakkara ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ടി ഗോപാലകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്ത് ഔദ്യോഗികമായി ചുമതലയേറ്റു. പഞ്ചായത്ത് ഹാളിൽ നടന്ന വരണാധികാരിയുടെ സാന്നിധ്യത്തിലുള്ള ചടങ്ങിലാണ് അദ്ദേഹം ഭരണസാരഥ്യം ഏറ്റെടുത്തത്.
ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ടി ഗോപാലകൃഷ്ണൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും മുൻ പ്രതിപക്ഷ നേതാവുമായ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റത് വലിയ ആവേശത്തോടെയാണ് പ്രവർത്തകർ ഏറ്റെടുത്തത്. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മറന്ന് എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ചേലക്കരയുടെ സമഗ്രമായ വികസനത്തിനും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുൻഗണന നൽകുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
അഭിവാദ്യങ്ങൾ, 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 ഗോപാലകൃഷ്ണൻ അഭിവാദ്യങ്ങൾ, ഗോപാലകൃഷ്ണ നായകനെ, ഞങ്ങളുടെ യൗവന നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ.
അഭിവാദ്യങ്ങൾ, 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 ഗോപാലകൃഷ്ണൻ അഭിവാദ്യങ്ങൾ.
CCV news, Chelakkara.